Hi guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മാർക്കോൻ്റെ ആക്ഷൻ ടീസർ വന്നിട്ടാണ്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായ്കൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക. ഇനി ഇവിടെ ഞാൻ മതി.
ആക്ഷൻ ടീസർ അങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒരു ഗംഭീര ആക്ഷൻ ടീസറാണ് ഉണ്ണിയുടെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മൂവി ഇപ്പോഴും റൺ ചെയ്ത് പോകുന്നത് ഉണ്ണി മുകുന്ദൻ്റെ കരിയർ ബെസ്റ്റ് തന്നെയാണ്. ഈ മൂവിക്ക് എല്ലാവരും റെസ്പോൺസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഓഡിയൻസ് ആയിട്ടുള്ള എല്ലാവരും ഗുഡ് റെസ്പോൺസാണ് ഈ ഒരു മൂവിക്ക് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കളക്ഷൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്. അത് ഒഫീഷ്യലി അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അത് കാരണം കൊണ്ട് എനിക്ക് പറയാനും പറ്റില്ല എത്രയാണ് എന്നുള്ളത്. ഞാൻ ഈ ഒരു നമ്മൾ അത്രത്തോളം എക്സ്പെക്റ്റേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും എനിക്ക് ഏജൻറ്റും ഉണ്ണി മുകുന്ദനുമായിട്ട് കഴിഞ്ഞ വർഷമാണ് ഒരു പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഉണ്ണി മുകുന്ദൻ ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളിച്ചു എന്നാണ് പറയുന്നത്. അതേമാതിരി തെളിവുകളും ഈ സീക്രട്ട് ഏജൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. തെളിവുകൾ നമുക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉണ്ണി മുകുന്ദൻ അതൊക്കെ മാറ്റി നിർത്തിയ ഈ ഒരു മൂവി കിടിലമായിട്ടുണ്ട് എന്നാണ് സീക്രട്ട് ഏജൻറ്റ് പറയുന്നത്. സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ ഞാൻ കമൻറ്റുകൾ വായിക്കാൻ വേണ്ടി പോയപ്പോൾ അതിൽ വൾഗറായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കിടക്കുന്നതായിട്ട് കണ്ടു. അതൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് പ്രേക്ഷകരോട്, നിങ്ങളോട്. എടുക്കുകയാണെങ്കിൽ അത് പേഴ്സണലി അവരുടെ ചിന്താഗതിയാണ്. ഒരാളെയും ഞാൻ കമൻറ്റ് പറയണ്ട എന്നല്ല പറയുന്നത്, അത് ഓരോരുത്തരുടെയും തിങ്കാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ. എല്ലാവരും ഗുഡ് റെസ്പോൺസാണ് തന്നിട്ടുള്ള, റിവ്യൂവർ ആയിട്ടുള്ള എല്ലാവരും ഗുഡ് റെസ്പോൺസാണ് തന്നിട്ടുള്ള. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.